പുനർജന്മമുണ്ടോ? ഭാരതത്തിൽ ആകമാനമുള്ള വേദങ്ങളിലും പുരാണങ്ങളിലും പ്രതിപാദിക്കുന്ന അത്യപൂർവമായ ഒരു സിദ്ധാന്തമാണ് പുനർജന്മ സിദ്ധാന്തം. ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപെടുന്ന അവസ്ഥയാണ് മരണം. ഈ ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല എന്നാണ് പൊതുവായ വിശ്വാസം. ഈ ആത്മാവിന് പുനർജന്മം ഉണ്ടാകുമ്പോൾ മറ്റൊരു ശരീരത്തിൽ പ്രവേശിക്കുകയും മരിച്ച വ്യക്തിയിൽ ഉള്ള ഗുണങ്ങൾ അയാളിൽ പ്രകടമാകുകയും ചെയ്യുന്നു. മരണസമയത്ത് ഒരു വ്യക്തിയുടെ സ്ഥലശരീരം മാത്രം വേർപെട്ട് സൂക്ഷ്മശരീരം നിലനിൽക്കുന്നു. മരണസമയത്ത് ഏതിനോടാണോ താൽപ്പര്യം മുന്നിട്ടു നിൽക്കുന്നത്, അതിനെ പിന്തുടർന്നായിരിക്കും അടുത്ത ജന്മം കിട്ടുന്നത്. ജനിക്കുന്ന ഒരു ശിശുവിന് പൂർവജന്മസ്മരണ ഉണ്ടായിരിക്കും എന്ന് ചിലർ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് പൂർവജന്മത്തിലെ കാര്യങ്ങൾ ഓർമ്മിച്ച് ശിശുക്കൾ ഉറക്കത്തിൽ ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഓരോ ഇഷ്ടാനിഷ്ടങ്ങളും ജന്മവാസനകളും കാണപ്പെടുന്നു. എല്ലാ വ്യക്തികളിലും ബോധമനസ്സെന്നും അബോധമനസ്സെന്നും രണ്ടു തരം മനസ്സാണുള്ളത്. വർത്തമാനകാലത്ത് പ്രവർത്തിക്കുന്ന മനസ്സിനെ ബോധമനസ്സെന്നും സാധാരണ വ്യക്തികളിൽ ഉണരാതെ ഉറങ്ങിക്കിടക്കുന്ന മനസ്സിനെ അബോധമനസ്സെന്നും പറയുന്നു. തപസ്സിലൂടെയും സാധനകളിലൂടെയും സിദ്ധി കൈവരിച്ചിട്ടുള്ളവരിൽ തങ്ങളുടെ പൂർവജന്മങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഓർമ്മിക്കുന്നതിന് സാധിക്കും.